കാശ്മീർ ഭീകരരുടെ വെടിയേറ്റ് മരിച്ച സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ആറ്റിങ്ങലിലെ വ്യാപാരി സമൂഹം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആറ്റിങ്ങൽ കച്ചേരി നടയിൽ കാശ്മീർ ഭീകരരുടെ വെടിയേറ്റ് മരിച്ച സഹോദരങ്ങളുടെ ദീപ്ത സ്മരണയ്ക്ക് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ജോഷി ബാസു, കണ്ണൻ ചന്ദ്ര പ്രസ്, അനിൽകുമാർ, മുഹമ്മദ് റാഫി, സുലൈമാൻ, സാജു, ബാബുരാജ് കിളിമാനൂർ, പുഷ്പരാജ് കിളിമാനൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.